ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എമ്പുരാൻ സിനിമയെ ന്യായീകരിക്കുന്നവർ ടി പി അൻപത്തിയൊന്ന് എന്ന സിനിമയ്ക്ക് കേരളത്തിൽ വേദികൾ ഒരുക്കുവാൻ മുന്നോട്ട് വരണമെന്ന് ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് എസ് മേനോൻ ആവശ്യപ്പെട്ടു.
എമ്പുരാൻ സിനിമയെപ്പറ്റി ഇന്ന് ഏറ്റവും വിവാദം ആയിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണല്ലോ. ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്, ഒരു സംഭവത്തെ വളച്ചൊടിച്ച് വിവാദമാക്കി അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള പോസ്റ്റിംഗ് സോഷ്യൽ മീഡിയ കൂടെ അതിനെ ഊതി വീർപ്പിച്ച് അതിൽ കൂടെ ഒരു സിനിമയുടെ റേറ്റിംഗ് കൂട്ടാനോ കളക്ഷൻ കൂട്ടാനോ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അപലപനീയമാണ്, അത് തെറ്റാണ്. അതിനൊരിക്കലും നമ്മൾ യാതൊരു തരത്തിലും ഒരു പൊതുജനം എന്നുള്ള നിലയ്ക്ക്, സിനിമാ പ്രേമികൾ എന്നുള്ള നിലയ്ക്ക് അത് നമുക്ക് ശരിക്കും വച്ചുപൊറുപ്പിക്കാൻ പറ്റുന്നതല്ല, സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. സിനിമയിൽ ശരിയായിരിക്കാം, പഴയ ചരിത്രങ്ങളെപ്പറ്റി ഒരുപാട് സിനിമ വന്നിട്ടുണ്ട്, പഴയ ചരിത്ര പുരുഷന്മാരെ പറ്റിയൊക്കെ പല സിനിമകളും വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പല സംഭവങ്ങളും നടന്ന കാര്യങ്ങളെ വളച്ചൊടിച്ച് അതിനെ റേറ്റിംഗ് കൂട്ടി കളക്ഷൻ കൂട്ടാനോ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാതാക്കൾക്കോ നിർമ്മാതാ കമ്പനികൾക്കോ മെച്ചമുണ്ടാക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്.
ഡിവൈഎഫ്ഐയും പുരോഗമന കലാസാഹിത്യ സംഘവും മുൻകൈയെടുത്താൽ ധാരാളം വേദി ഈ സിനിമയ്ക്ക് കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. സത്യത്തെ വളച്ചൊടിച്ച് സാമ്പത്തിക നേട്ടം മാത്രം ലക്ഷ്യമിട്ടുള്ള പ്രമേയമാണ് എമ്പുരാന്റേത്.
ശരിക്കും അവർ പൊതുജനങ്ങളെ വിഡ്ഢിയാക്കുകയല്ലേ? വിവാദങ്ങൾ കെട്ടടങ്ങും. അല്ലെങ്കിൽ ഈ ആൻറ്റി പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ ഈ വലിയ വിഷയമോ സംസാരം ഇന്ന് മീഡിയയിൽ നടക്കുന്ന ചർച്ചകളും രാഷ്ട്രീയപരമായിട്ടും ധാർമ്മികപരമായിട്ടും നടക്കുന്ന ഈ ചർച്ചകളെല്ലാം കെട്ടടങ്ങും. അടങ്ങിക്കഴിയുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? റിസൾട്ട് എന്താണ്? ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന നിർമ്മാത കമ്പനികൾക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഏതെങ്കിലും ആണെങ്കിൽ അതിൻ്റെ വിഭാഗക്കാർക്ക് പണം ഇതിലേക്ക് നിക്ഷേപിച്ച് ഇൻവെസ്റ്റ് ചെയ്തവർക്ക് നല്ലൊരു കളക്ഷൻ കിട്ടിക്കാണും. എത്രത്തോളം സിനിമയ്ക്ക് പബ്ലിസിറ്റി ആണോ അത്രത്തോളം കളക്ഷൻ കിട്ടിക്കാണും. അതല്ലേ അതിൻ്റെ ഉദ്ദേശം. ഈ വിവാദം, ഇത് ഈ ഒരു സബ്ജക്റ്റ് വിവാദമാക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പഴയ സംഭവം, സത്യാവസ്ഥയെ തെറ്റിദ്ധരിപ്പിക്കുന്നുള്ള സംഭവങ്ങൾ നടന്നാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സിനിമകൾ നമ്മുടെ രാജ്യത്തെ ബാൻ ചെയ്യേണ്ടതാണ്.
വർഗീയ വിദ്വേഷത്തിന് ഇടം നൽകുന്ന ഇത്തരം സിനിമകൾ വിലക്കുക തന്നെ വേണം. ഭരണാധികാരികൾ ഇക്കാര്യത്തിൽ രാഷ്ട്രീയ താൽപര്യം നോക്കാതെ സമൂഹത്തിന്റെ താൽപര്യം നോക്കുവാനാണ് തയ്യാറാകേണ്ടത്. കലകൾ മനുഷ്യർക്കിടയിൽ കലാപം സൃഷ്ടിക്കാനുള്ളതാകരുത്. അതുപോലെ യഥാർത്ഥ സംഭവങ്ങളെ വളച്ചൊടിക്കാൻ കലകളെ ദുരുപയോഗം ചെയ്യരുതെന്നും അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് മന്ത്രിസഭ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട നിയമ ഭേദഗതികൾ വരുത്തുന്നില്ല, കർശനമായ രീതിയിൽ ഇതിനു വേണ്ട നടപടികൾ എടുക്കേണ്ടതാണ് എന്നാണ് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. രണ്ടാമത്, ഇതേ വിഷയം തന്നെ ഇതിനു മുമ്പ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണമായി ടി പി അമ്പത്തൊന്ന് എന്നുള്ള സിനിമ ഇതിനു മുമ്പ് പ്രദർശനം തടയുകയും അത് തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടി പലരും മുൻകൈ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പൊതുജനങ്ങൾക്ക് ആ സിനിമ വേണ്ടതൊന്നും എത്തിയിരുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. എന്തുകൊണ്ട് ഡി വൈ എഫ് ഐ അല്ലെങ്കിൽ പുരോഗമന കലാസാഹിത്യ സംഘം മുമ്പോട്ട് വന്ന് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെപ്പറ്റി എന്നും മുറവിളി കൂട്ടുന്ന ഡി വൈ എഫ് ഐയും അങ്ങനെയുള്ള സാഹിത്യ സംഘടനകൾ എന്തുകൊണ്ട് മുമ്പോട്ട് വന്ന് ആ സിനിമ പ്രദർശിപ്പിക്കാനുള്ള മുൻകൈ എടുക്കുന്നില്ല? അതുകൂടി ഈ സന്ദർഭത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
Powran News Bureau, Aluva.
M E S College of Engineering Technology is one of the most prestigious engineering college under the M E S Trust. An I S O certified college approved by A I C T E Delhi and affiliated to A P J Abdul Kalam Technological University, located near Cochin International Airport. M E S C T has signed M O U with several prestigious companies and foreign universities. We give one hundred percent placement assistance. We have an active N S S unit, Y I P, I triple E, I E T C, and a cooperation with Kerala Startup Mission. Admissions started for U G programs, B Tech in Computer Science and Engineering, Artificial Intelligence and Data Science, Civil Engineering, Electronics and Communication Engineering, and Mechanical Engineering. For more information, contact nine four four seven seven eight one six one one. Embark your journey with M E S C T.